AIIMS വരുമോ എന്ന ചോദ്യം JP Nadda കേട്ടു. സംസ്ഥാനത്തിന് AIIMS അനുവദിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda. AIIMS കിട്ടേണ്ട സമയത്ത് കൃത്യമായ സ്ഥലത്ത് ലഭിക്കുമെന്നാണ് നദ്ദയുടെ മറുപടി. ബി ജെ പി സംസ്ഥാന സമിതി യോഗത്തിലാണ് ജെ പി നദ്ദയുടെ പ്രതികരണം. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, AIIMS ഉണ്ടാകും, AIIMS നഷ്ടപ്പെടുത്താനൊന്നും പോകുന്നില്ല, AIIMS ഉണ്ടാകും. ആ കിട്ടേണ്ട സമയം ഏതായിരിക്കുമെന്ന ഒരു സൂചനയുണ്ടോ?
സുജയ, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാതെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ JP Nadda AIIMS വരും, അത് വരേണ്ട സമയത്ത് വരും എന്നുള്ള രണ്ട് വാചകത്തിൽ കാര്യങ്ങൾ ഒതുക്കിയത്. സംസ്ഥാന സമിതി യോഗത്തിൽ പരസ്യമായി അദ്ദേഹം AIIMS ഇനെ കുറിച്ച് ഇന്ന് പ്രതികരിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം ആ പ്രസംഗത്തിനൊടുവിൽ പറയുകയായിരുന്നു AIIMS വരും എന്നുള്ള കാര്യം. അതായത് AIIMS ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഏറെ വലിയ തർക്കം നിലനിൽക്കുകയും ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ രണ്ട് തട്ടിലായി കാര്യങ്ങൾ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദേശീയ ബി ജെ പി ദേശീയ അധ്യക്ഷനും ഒപ്പം കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായിട്ടുള്ള JP Nadda AIIMS ഇനെ കുറിച്ച് സംസാരിച്ചതെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കേരളത്തിന് AIIMS വരുമെന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയായി അതിനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം അത് ഔദ്യോഗിക ചുമതല വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അതേക്കുറിച്ച് സംസാരിച്ചതെന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു പ്രഖ്യാപനമായിട്ട് കാണേണ്ടതുണ്ട്. പക്ഷേ അത് എവിടെയാണ് വരിക, എപ്പോഴാണ് വരിക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ അദ്ദേഹം മടങ്ങിപ്പോകുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കാൻ അദ്ദേഹം പ്രതികരിക്കുമോ എന്ന് ശ്രമിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആ പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ച രണ്ട് വരികൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. എന്തായാലും കേരളത്തിൽ വന്ന് AIIMS വരും എന്നുള്ള പ്രഖ്യാപനം അടുത്ത കാലത്ത്, സമീപകാലത്തൊന്നും തന്നെ കേന്ദ്രത്തിൽ നിന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് അകത്ത് തന്നെ ഒരു വലിയ വിഭാഗീയത ഈ വിഷയത്തിൽ ഉടലെടുത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ അതിനെ കാണാൻ.
അതുകൊണ്ടാണ് എല്ലാ നേതാക്കളെയും ഇരുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു സ്ഥലമെന്ന് പറയുന്നില്ല, എന്നാൽ അതിന് സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്.
എന്തായാലും AIIMS ഉമായി ബന്ധപ്പെട്ടുകൊണ്ട്
അങ്ങനെ ഉചിതമായ സ്ഥലത്ത് കേരളത്തിന് AIIMS ഉണ്ടാകും എന്ന ഉറപ്പാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda B J പിയുടെ Kollam ത്ത് ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കൺഫ്യൂഷൻ തീർന്നല്ലോ, AIIMS വരും, കേരളത്തിന് AIIMS കിട്ടും.